നമസ്കാരം, gulf വാർത്തകൾ. കേടായ 55 ടൺ കോഴിയിറച്ചി കൃത്രിമം കാണിച്ച് വിൽപ്പനയ്ക്കെത്തിച്ചതിന് പിടിയിലായ വിദേശി തൊഴിലാളികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ. ഹജ്ജ് വിസയുമായി എത്തുന്നവർ വിസ കാലാവധി തീരും മുമ്പ് രാജ്യത്ത് നിന്ന് മടങ്ങണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം. ഓടിക്കൊണ്ടിരിക്കെ റിയാദിൽ കാർ കത്തി നശിച്ചു. നഗരത്തിലെ അൽ ഖലീജ് ഡിസ്ട്രിക്റ്റിലാണ് ഓടുന്നതിനിടെ കാറിന് തീപിടിച്ചത്. സ്വകാര്യ ഗ്രൂപ്പിൽ ഉംറ നിർവഹിക്കാനെത്തിയ മലപ്പുറം കൊണ്ടോട്ടി നെടിയിരുപ്പ് സ്വദേശി സൈതലവി മദീനയിൽ നിര്യാതനായി. ഒമാനിൽ ഒരു വീട്ടിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്തത് 2200 കുപ്പി മദ്യം. ഒമാനിലെ തൊഴിൽ വിദേശികളുടെ താമസ നിയമങ്ങൾ ലംഘിച്ചതിന് ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡ് 18 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. UAE-യിൽ ടൂറിസ്റ്റ് വിസയ്ക്കൊപ്പം ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭ്യമാക്കുന്ന പദ്ധതി പ്രഖ്യാപിച്ച് Federal Authority for Identity Citizenship, Customs and Port Security. എന്നു മുതലാണ് പദ്ധതി നടപ്പിലാക്കുകയെന്ന് വ്യക്തമാക്കിയിട്ടില്ല.